അതിഥി തൊഴിലാളിക്ക് മുന്നിൽ കരുണയുടെ പ്രതിരൂപമായി ജനപ്രതിനിധിയും ആശുപത്രി അധികൃതരും. അപകടത്തിൽ വീണ് പരിക്കേറ്റ രാജസ്ഥാൻ സ്വദേശിക്ക് സഹായഹസ്തവുമായി എംഎൽഎയും ചാവക്കാട് താലൂക്ക് ആശുപത്രി അധികൃതരും. രാജസ്ഥാൻ സ്വദേശിയായ യുവാവ് അർജുൻ ചാവക്കാട് മേഖലയിൽ ജോലിയെടുത്ത് വരികയായിരുന്നു. ഇതിനിടെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിൽ വീണ് കാലിന്റെ എല്ല് പൊട്ടി. തുടർന്ന് ഒരു മാസത്തിലേറെയായി ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അസുഖം ഭേദമായതിനെ തുടർന്ന് നാട്ടിലേക്ക് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. വിഷയം അറിഞ്ഞ ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് നാട്ടിലുള്ള ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. അർജുനന് നാട്ടിലെത്തുന്നതിനാവശ്യമായ എല്ലാ ചിലവുകളും താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ചെയ്തു നൽകി.
ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും ഒത്തൊരുമയോടെ ആളെ നല്ല രീതിയിൽ പരിചരിച്ചതിന്റെ ഭാഗമായിട്ട് ആളസുഖം പൂർണ്ണമായി എന്ന് പറയാനാകില്ല, എന്നാൽ പോലും ഭാഗികമായി അതിലേറെ ഭേദമായി വളരെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും ഒത്തുചേർന്ന് തന്നെ ആളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
ചാവക്കാട് നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം, ജനപ്രതിനിധികളായ സ്മൃതി, പി.കെ. രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആശുപത്രി ജീവനക്കാർ ചേർന്ന് ഉച്ചതിരിഞ്ഞ് അർജുനെ സ്നേഹപുരസരം യാത്രയാക്കി. താലൂക്ക് ആശുപത്രി superintendent doctor Shajkumar, nursing superintendent Sabeena, head നഴ്സുമാരായ ഇന്ദിര, ജിജി, മിനി, ഹെൽത്ത് ഇൻസ്പെക്ടർ രാംകുമാർ, PRO Aswathy, Bhavadasan എന്നിവർ സംബന്ധിച്ചു. ആശുപത്രി ജീവനക്കാരായ റഹ്മത്തുള്ള, സജി എന്നിവർ ചേർന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് അർജുനെ യാത്രയാക്കി. CCTV news, Chavakkad.